കഴുകാനുള്ള ഒരു ഗട്സ് നിനക്ക് വേണോ ആദ്യം? മനസ്സിലായ? ആ ലോക കഴുകാനുള്ള ഇതൊരു മൈൻഡ് ഒരു ധൈര്യം ഇല്ലാത്ത നീ എന്തുവാടാ?
ഫോളോ ചെയ്തു. അപ്പോൾ പുള്ളി ഒരു ദിവസം 9+ൽ മെസ്സേജ് അയച്ചു. അപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ ഒന്നാമത് 14
വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ മൊത്തം കാണണം. പിന്നെ പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്തോട്ട് വീഡിയോ എത്താൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റും കൊടുക്കുക. ഓക്കെ, എല്ലാവരും അവന്റെ ചാറ്റും കാര്യങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയെന്ന് കരുതി ഞാൻ കുറച്ച് മാറ്റി പിടിക്കാമെന്ന് കരുതി. അതായത് വേറെ ഒന്നുമല്ല, കുഞ്ഞാറ്റ് പോയതിന് ശേഷം അവന്റെ വീട്ടിൽ അവൻ ഒറ്റയ്ക്ക് താമസിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അവൻ എങ്ങനത്തുള്ളവനാണ്, ഏത് രീതിയിലാണ് ആ പെൺകുട്ടി അവിടെ ജീവിച്ചു കൂട്ടിയെന്ന് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ഇതൊരു പാത്രമാണ്. ആ പാത്രം നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ കുറച്ച് കൃമികൾ കാണും. ഓ, Dany Sathyan വലിയ കണ്ടുപിടുത്തമാണല്ലോ, കൊള്ളാം, വെറൈറ്റി. ഇതൊക്കെ പ്രതീക്ഷിച്ച് കുറെ ആൾക്കാരവിടെ ഇരിപ്പുണ്ടോ, വെറൈറ്റി പിടിച്ചതാ. ഇതൊന്നുമല്ല ഞാനിപ്പോ അവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ കാണുന്നത് എന്തുവാ? സ്റ്റൗ. ഓക്കെ, അവിടെ എന്തോ അഴുക്ക് പിടിച്ചിരിക്കുന്നതായിട്ടേ നിങ്ങൾ കാണുന്നുള്ളൂ. ഓക്കെ, ഇത് അവൻ ആ വീട് താമസിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്തൊരു കാര്യം ഈ വൃത്തികേടായിട്ട് ഈ വീടും കാര്യങ്ങളും ഇടുവാണെങ്കിൽ അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിൽ ഞാൻ ഭ്രാന്തനാണ്. കാരണം എൻ്റെ വീട് ഞാൻ എപ്പോഴാണ് തൂക്കും തുടയ്ക്കും വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്കിങ്ങനെ മറ്റുള്ള വീടുകൾ ഇങ്ങനെ കിടക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമൊന്നുമല്ല, ഉള്ള കാര്യം പറയാലോ. ഓക്കെ, ഈ ഒരു രംഗം കൂടെ നിങ്ങളൊന്ന് കാണുക, സോറി ഫോട്ടോയും കൂടെ നിങ്ങളൊന്ന് കാണുക. അത് കഴിയുമ്പോൾ ഞാനൊരു സാധനം വെച്ച് തരാം. ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. ആ ഇവന്റെ കൂടാണ് ആ കൊച്ച് വളരാൻ പോകുന്നത്. ആ കൊച്ചിന് വേണ്ടിയാണ് ഇവൻ കിടന്ന് കരയും വീഡിയോ കോളിൽ കിടന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവന്റെ കൂടെ ആ കൊച്ചു പോയുള്ള അവസ്ഥയും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കുക. പിന്നെ കട്ടിലിന്റെ താഴെ കുറച്ച് കുപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കുറച്ച് പ്രധാനപ്പെട്ട ഫോട്ടോസാണ്. ഓക്കെ, കണ്ടില്ലേ ഈ ഫോണാ, ഈ പറയുന്ന കുറെ ഗ്ലാസും കാര്യങ്ങളൊക്കെ തല്ലി പൊട്ടിച്ചേക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ആ കൊച്ച് എത്രമാത്രം ആ വീട്ടിൽ പീഡനം അനുഭവിച്ചെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി അടുത്തത്, ഓക്കെ, അവന്റെ അടുത്ത കിടക്കുന്ന കുറെ അമ്മിക്കല്ല് കൊണ്ട് ഓക്കെ, തൊട്ടി കിട്ടി മട്ടിയൊക്കെയാണ് കിടക്കുകയൊക്കെ ചെയ്യുന്നത്. അടുത്ത ഫോട്ടോ ഞാൻ വെച്ച് തരാവേ. ഇത് കാണണം, ഓരോന്ന് നിങ്ങളിത് കാണണം. അവന്റെ വീടാണ്. എടാ, അവന്റെ സ്വന്തം, നിന്റെയൊക്കെ സ്വന്തം വീട് നന്നാക്കാതെ, ഞാനൊരു കാര്യം തുറന്നു പറയാം, ഞാൻ എങ്ങനെ പോയാലും വീടും കാര്യങ്ങളും പരിസരമൊക്കെ പക്കയായിട്ട് ഞാൻ വൃത്തിയാക്കുന്ന ഒരു ടൈപ്പാണ്. പക്ഷെ ഇവന്റെ ഇത് കാണുമ്പോൾ എനിക്ക് അത് അറപ്പ് വരുന്നേ. എല്ലാവരും അവന്റെ കമ്പിച്ചാറ്റും കാണാനും അത് ഇതും അവന്റെ വളവും തിരിവൊക്കെ തിരിക്കാനൊക്കെ പോവുകയൊക്കെയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷെ ഇതാ മെയിനായിട്ട് ഞാൻ എടുത്ത് പറയേണ്ടത്. കാരണം ആ കുഞ്ഞിനെ വേണ്ടി, ആ കുഞ്ഞിനെ കാണണം, കോപ്പാണ് മാടയാണെന്നൊക്കെ പറഞ്ഞ ആ മോനെ, ആ മോന്റെ വീടാണ് കാണുന്നത്. അവൻ കേസിനൊന്നും പോകത്തില്ല. കുഞ്ഞിനെ വേണ്ട, ആത്മാർത്ഥമായിട്ടുള്ളൊരു തന്തയായിരുന്നു ഞാൻ പോയത്, ഇവൻ അതിനും പോകുന്നില്ല. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്ന ആ ഫ്രിഡ്ജിന്റെ കോലം കണ്ടില്ലേ? ഫ്രിഡ്ജിന്റെ കോലം നിങ്ങൾ ഒന്ന് നോക്ക്. എന്തുവാടാ അത്? അതൊരു ഫ്രിഡ്ജ് തന്നെയാണോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. കുറെ തൈരും അത് ഇതും മറ്റേതും. എടാ, ഇവന്റെ കൂടെ എങ്ങനെ ഈ പെണ്ണ് ഇറങ്ങിപ്പോയെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതിന്റെ മണ്ടയ്ക്ക് ബ്രെഡ് ഇരിക്കുന്നു. എങ്ങനെ പെണ്ണ് നീ? ആദ്യം ഞാൻ പറയാലോ, എന്തോ മിറാക്കള്. എന്റെ പൊന്നു കുഞ്ഞാറ്റെ, നിന്നെ പറയത്തുള്ളൂ, നിന്നെ പറയത്തുള്ളൂ, നിന്നെ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയണം ഗൈസ്. അപ്പം ഈ പെണ്ണ് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് കർണം കുറ്റി നോക്കി അടിച്ച് ബോധം കിടത്തി. എന്നിട്ട് ഇവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അടിച്ച് അവശതയാക്കി. ഒന്നും രണ്ടും മൂന്നും വട്ടം കുറേ വട്ടം.
ഇവൻ കാണിച്ച കുറെ തോന്നിവാസങ്ങളുണ്ട് ഒരുപാട്. ആ ഫ്രിഡ്ജിന്റെ കോലം കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നാളെ ആ ഒരു കൊച്ച് ആ വീട്ടില വളരുവാണെങ്കിൽ അതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പെണ്ണ് ജീവനം കൊണ്ട് ഓടിയതാ. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ആ പെണ്ണ് ക്ഷമിച്ചും കണ്ടുമൊക്കെ ചെയ്ത്. പിന്നെ ഇവനെ UK കൊണ്ടുപോകാൻ വേണ്ടി കുറെ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏജൻസി ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തിന് ഇവനൊന്നും UK പോലും കാല് കുത്തരുത്. അവിടെയൊക്കെ ആൾക്കാർക്ക് സമാധാനവും അതും ഇതും ഒക്കെ ഉള്ളതാണ്. ഇവനെ പോലുള്ളവന്മാരൊന്നും അവിടെ കാല് കുത്തരുത്. നിങ്ങൾ എന്റെ പൊന്നോ, അയ്യോ സാധനം കണ്ടില്ലേ നിങ്ങൾ? നോക്ക് എടാ, എന്തുവാടാ ഇത്? കുപ്പി കുറെ ഇത് പാട്ട, എന്റെ ദൈവമേ. എടാ ഞാനൊരു കാര്യം പറയാം, നമ്മൾ കല്യാണം കഴിച്ച് ആ വീട്ടിൽ ആ പെണ്ണില്ലെങ്കിൽ പിന്നെ ആ വീടില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. കാരണം നിന്നെ പോലുള്ള ഇതുപോലുള്ളവന്മാരാണെങ്കിലാ എടാ നീ ഞാൻ തെറ്റ് ചെയ്ത് ഞാൻ തെറ്റ് ചെയ്ത് ഞാൻ തെറ്റ് ചെയ്തെന്നൊക്കെ കണ കണ ഗുണ ഗുണ എന്നൊക്കെ കിടന്ന് നീ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് കഴിഞ്ഞ വീഡിയോ വന്നിട്ട് ഞാൻ വെച്ചേക്കത്തില്ല, ഞാൻ വെക്കത്തില്ല, എൻ്റെ എല്ലാം കിടപ്പുണ്ട്, ഞാൻ എല്ലാം കൂടെ വലിച്ച് തൊലിക്കുമെന്ന് പറഞ്ഞാൽ നീ ഒരു കോപ്പം തൊലിക്കാൻ പോകുന്നില്ല. എന്തുവാ കിടക്കുന്നതെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതിനകത്ത് ഒരു മാങ്ങയില്ല, ഒരു ചക്കയില്ല. നീ ഉണ്ടായവനാണെങ്കിൽ നീ ഇട്, നിനക്ക് പറ്റുമെങ്കിൽ നീ ഇട്. എടാ ഇത് നമുക്ക് അത്രയ്ക്ക് ചൊറിച്ചിൽ വരുന്നു ഈ ഒരു സാധനം കണ്ടിട്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഒരു വീടും ഇതും വൃത്തിയാക്കാൻ പോലും സ്വന്തമായിട്ട് എടാ എടാ പോടാ പൊന്നെ, നിന്നെ എന്തോ പറയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്ലാസ് തല്ലി പൊട്ടിച്ചേക്കുന്നത് കുറേ സാധനങ്ങൾ ഓക്കെ. എനിക്ക് തോന്നുന്നു ആ പെണ്ണിനോടുള്ള കലിപ്പ് ചെയ്തതായിരിക്കും. പിന്നെ അവൻ്റെ കൊണ്ട് തുണി മണി ഗിണി സാധനങ്ങളൊക്കെ ഓക്കെ. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം, ഇത്രയും പൈസ ആണെങ്കിലും എൻ്റെ തുണി എൻ്റെ അമ്മേനെ കൊണ്ട് കഴുകാൻ സമ്മതിക്കത്തില്ല. കാരണം ഞാൻ 4 തൊട്ട് +1 +2 വരെ ഞാനായിരുന്നു വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം പുള്ളിക്കാരി അത് എന്തൊക്കെ വന്നാലും ഞാൻ എത്രയൊക്കെ പറഞ്ഞാലും പുള്ളിയേ ചെയ്തു തരത്തുള്ളൂ. പുള്ളിക്കാരി എൻ്റെ ചെയ്തു തരുന്നത് സമ്മതിപ്പിക്കത്തില്ല. ഞാൻ അഥവാ കഴുകി ഇട്ടാലും അപ്പം പിന്നെയും കൊണ്ടിടും. അത് നമ്മൾ ഇത്രയൊക്കെ കടന്ന് വീരവാദം അടിക്കുമ്പോൾ നമ്മൾ അതും കൂടെ പറയണം. എൻ്റെ കാര്യത്തിലാണ് ഞാനീ പറയുന്നത്. ഓക്കെ. പിന്നെ അവൻ്റെ ബെഡ്റൂം, പക്ഷെ എൻ്റെ വീട് ഞാൻ പക്കയായിരിക്കും. അത് വിട്ട് നമ്മുടെ വീട് വിട്ടുള്ള കളിയില്ല. ഓക്കെ. പിന്നെ തുണി മണി കട, എന്തുവാടാ ഇത്, എന്തുവാടേ ഒരു വീടാണോടാ? നിന്റെയൊക്കെ കൂടെ എങ്ങനെ ജീവിക്കൂടാ ഒരു പെണ്ണ്? ഏടാ ഒരു പെണ്ണ് അടിപൊളി വാഷിംഗ് മെഷീൻ ആണോടേ? ഈ വാഷിംഗ് മെഷീൻ കണ്ടോടേ? അതിനകത്ത് കിടക്കുന്ന തുണി കണ്ടാ? എടാ പുഴു അരിച്ചു. ഓ എടാ കടിച്ച പാത്രത്തിൽ പന്ന മോനെ, എടാ കടിച്ച പാത്രത്തിൽ പോലും ഉറുമ്പ്. കെട്ട് കെട്ട് കൂട്ടി ഈയ മോനെ. ആ നീ ആണോടാ നിന്റെ അച്ഛന്റെ അമ്മയുടെ എല്ലാവരുടെയും മുമ്പിൽ ഇരുന്ന് റീലും കാണിച്ച് ആൾക്കാരുടെ മുമ്പിൽ നല്ല പിള്ള ചമയുന്നേ? എടാ നിന്റെ അച്ഛന്റെ അമ്മയുടെ മുമ്പിലാ കടന്ന് നല്ല പിള്ള ചമഞ്ഞിട്ട് നീ റീലും കോപ്പും ഒക്കെ ഉണ്ടാക്കി നീ വലിയ സംഭവമാന്ന് കാണിക്കുന്നുണ്ടല്ലോ. നീ ഒരു കാർ എടുത്തിട്ടുണ്ടല്ലോ. എടാ എന്ത് ഇത് എടുത്തെന്ന് പറഞ്ഞാലും എൻ്റെ പൊന്നു മോനെ ഒരു കാര്യം ഞാൻ നിന്നോട് തുറന്നു പറയാം, എന്തെടുത്തെന്ന് പറഞ്ഞാലും എടാ സമാധാനം എന്ന് പറഞ്ഞ സാധനം ഇല്ലെങ്കിൽ പോയി. നിന്നെ പോലുള്ള ഒരുത്തനുണ്ടെങ്കിൽ നീ എടാ വൃത്തിയുണ്ടോടാ നിനക്ക്? വൃത്തി ഉണ്ടായിട്ട് നീ വലിയ കാറും കോപ്പും ഇട്. നീ പറ, നാളെ ഒരു പെണ്ണ് കയറി വരുമോ ഇത് കണ്ട? എടാ ഒരു പെണ്ണ് വരുവോ? ഇത്രയെങ്കിലും എനിക്ക് നിന്നെക്കുറിച്ച് പറയണ്ടേ? എല്ലാവരും ഇവന്റെ ചാറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ചാറ്റുണ്ട്. നീയൊക്കെ ഇതൊന്നുമല്ല ഇവന്റെ ചാറ്റ്. ഇവൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ചാറ്റുണ്ട് എൻ്റെ ഇതൊന്നുമല്ല, നിങ്ങൾ കണ്ട സാധനങ്ങളൊന്നുമല്ല എൻ്റെ കിടക്കുന്നത്. നല്ല ഡോസ് കൂടിയ സാധനങ്ങൾ എൻ്റെ കിടക്കുന്നുണ്ട്. ഒരു പെണ്ണ്, അവളിപ്പോൾ ഡിഗ്രി പഠിക്കുക. പെണ്ണിന്റെ പേരും കാര്യങ്ങളൊന്നും പറയുന്ന, അവളിപ്പോൾ ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുക. ആ പെണ്ണ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ പന്ന മോന ഇവനാ എൻ്റെ പൊന്നു അമ്മ അവർ കേൾക്കും. നിങ്ങൾ വിചാരിക്കുന്ന ഞാൻ വെള്ളം അടിച്ചോണ്ടൊന്നല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ വെള്ളം ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇവനെ നാലെണ്ണം പറയണം. എല്ലാവരും വിചാരിക്കുന്ന ഡാനി വെള്ളം അടിച്ചോണ്ട് വല്ലോണം, ഒരിക്കലും അല്ല. എനിക്ക് പിന്നെ നാലെണ്ണം പറയണം. വീട്ടുകാരും കേൾക്കുകയും ചെയ്യരുത്. എന്തോ പറയാനാന്ന് പറയാം. എന്നോട് ഈ ഇടയ്ക്ക് വിളിച്ചിട്ട് എൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ ഉപദേശിക്കുകയും ചെയ്തത്, ഇച്ചിരി സംസാരം കുറയ്ക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയാം. പക്ഷേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ കുറയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ വേണമെങ്കിൽ കയറ്റിയാൽ മതി വീട്ടിലോട്ടൊക്കെ. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണമേ, ഒരു കൊച്ചിനോട് അയച്ച മെസ്സേജാണ്. അയ്യോ എൻ്റെ അമ്മോ, അതും എടാ ഇങ്ങനെയൊക്കെ അയക്കുമോ ഞാൻ ആലോചിക്കുന്നത്. ആ കൊച്ചയച്ചത് ഞാൻ വായിച്ചു തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അന്ന് 8 ആണ് പഠിക്കുന്നത്. ഇതൊന്നും ഞാൻ പോലും അറിയില്ല. അന്ന് 8ലാണ് എന്ന് വെച്ചാൽ ഈ മറ്റേ സാധനങ്ങൾ സംസാരങ്ങളാണ് ഉദ്ദേശിച്ചത്. അതൊന്നും ആ കൊച്ചിന് അറിയത്തില്ല. ഞാൻ ഡിഗ്രി എത്തിയപ്പോൾ ഇതിൻ്റെ ട്രോമ പോയി. ഡിഗ്രി ചേച്ചി ഇങ്ങനെ ഇപ്പോൾ ചേച്ചി ഏത് സിറ്റുവേഷൻ കൂടാണ് പോകുന്നതെന്നറിയാം. ഇപ്പോഴും പറഞ്ഞതിൽ ഒരു ആശ്വാസമുണ്ട്. പുള്ളി അയച്ചതിൻ്റെ അർത്ഥം പോലും അറിയില്ലായിരുന്നു. ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ ഇത്രയും മോശം ചാറ്റാണെന്ന് അറിഞ്ഞ് ചാറ്റ് ഇത് സ്ക്രീൻഷോട്ടുള്ള ബാക്കി കളഞ്ഞ്. ആ പെണ്ണല്ല അന്ന് സ്ക്രീൻഷോട്ടും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവ മോശമായിട്ടുള്ള രീതി സംസാരിച്ചിട്ടുണ്ട്. അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പെണ്ണാണ്. ആ പെൺകുട്ടിക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് ആ പെൺകുട്ടി പറയുന്നത്. ഈ പരനാറിക്കുണ്ടായ അവൻ മോന അവൻ്റെ സ്വന്തം അവരുടെ കുഞ്ഞാറ്റയുടെ ആ അക്കൗണ്ടിൽ കൂടാണ് ഇവൻ മെസ്സേജ് അയക്കുന്നത്. കാമപ്രാന്തൻ താമര അല്ല എന്തോ പറയാനാ. ഒന്നും കൂടെ ഞാൻ പറയാം, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് മെസ്സേജ് അയച്ചതും തോന്നിയ മാസം. എടാ പോടാ, നിന്നോട് സംസാരിക്കാൻ താല്പര്യമുള്ളവന്മാരോടൊക്കെ നീ പോയി കൊരക്കി. ഇത് എട്ടും തൊട്ടും തരാത്ത പെണ്ണിന്റെ അടുത്ത് മെസ്സേജും കാര്യങ്ങളും അയച്ച് ആ പെണ്ണിപ്പോ ഡിഗ്രി ആയിട്ട് അത് ഓർത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഈ പെണ്ണിന് ഈ ഒരു അവസ്ഥ വന്നപ്പോ അവൾ ഇട്ട് കൊടുത്ത് പരനാറി. പിന്നെന്തുവാ ഇപ്പൊ അവന്റെ പിന്നെ ട്രെൻഡിങ് ആയി ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചാറ്റ് ഉണ്ട്. OS you fan me yes എടാ, I just show you because you are my bestie. I want make your ഓഹോ I am mad with you. ചേട്ടൻ എന്താ പറ്റിയേ? ഓക്കെ, വട്ടായോ? ആ <laughs> എനിക്ക് ചാറ്റ് ചെയ്യണം. ഓക്കെ, എനിക്ക് നിന്നെ ഇതും തരണം. Okay, I just make you happy. എന്ന പെണ്ണെ nothing. Can you show me full?
തന്തയുണ്ടോ മോനെ, തന്തയുണ്ടോ മോനെ, തന്തയോട് പറ, നിന്റെ തന്തയോട് പറ. എന്റെ പൊന്നോ, എടാ എടാ പരന്നറി. എടാ ഇവൻ ഇതല്ല വിളിക്കേണ്ടത്, ഇവൻ ഇതല്ല വിളിക്കേണ്ടത്. ഏതോ ഒരു കൊച്ചി സ്റ്റേഡിയത്തിൽ 20-20 കളിച്ചുണ്ടായ നിനക്ക്, എടാ നിനക്ക് നട്ടല്, എടാ നീ നട്ടലുള്ള ആണുങ്ങളെ കണ്ടിട്ടാ, നട്ടലുള്ള ആണുങ്ങളെ കണ്ടിട്ടാ. അല്ല, ഇനി കുറച്ച് സാധനം കൂടെ ബാക്കിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ അവിടെ വെച്ചേക്കാം, സമയമാവട്ടെ. സമയമാകുമ്പോൾ ഇനി എടാ നീ ചിലപ്പോൾ നമുക്കിട്ടങ്ങ് ഉണ്ടാക്കാനോ വല്ല ഇതുമായിട്ട് നീ പോയാലും നിനക്കിട്ടുള്ളത് നമ്മൾ അവിടെ ഇട്ട് തരും, അത് വേറെ കാര്യം. ഇതങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ലല്ലോ. ഇനി ആ കുഞ്ഞിൻ്റെ ഒരു വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം. ആ കുഞ്ഞിൻ്റെ വീഡിയോ ഒന്ന് വെച്ചുതരാം, കണ്ടു നോക്ക്. ഓക്കെ, അത് ഞാൻ സൗണ്ട് കുറച്ചിട്ട് ഇങ്ങനെ വെക്കാം. അത് കുറച്ച് ബ്ലർ ചെയ്തിട്ടുണ്ട്. ആ മൂലയ്ക്ക് കിടന്നിട്ട് അവൻ കിടന്ന് കരയുക. അവൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ട് അവൻ ഇരുന്ന് കരയുന്ന തന്തയുടെ കോലമാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇവനെ പോലുള്ള കള്ള മോനെ എന്ത് പറയണം? എടാ നാണം ഉണ്ടോടാ ആ കുഞ്ഞിനെ പറയിപ്പിക്കാൻ വേണ്ടി നാറി. ഓക്കെ, അപ്പോൾ കുറച്ച് ചാറ്റുണ്ട്. എൻ്റെ കുറേ കാര്യങ്ങൾ പെണ്ണുങ്ങളുടെ വോയിസ് വരെ കിടപ്പുണ്ട്. അന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകൊച്ചിനെ ഇതുപോലുള്ള തോന്നിയാസവും കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടെ ചേട്ടൻ അവനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനൊന്നുമില്ല. അപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞാറ്റെ ഓർത്തിട്ടൊന്നും പറയല്ലേ, എൻ്റെ കുഞ്ഞാരെ ഓർത്തിട്ടൊന്നും പറയല്ലേ, അവള് പ്രഗ്നന്റ് അല്ലേ. തന്തയുണ്ടോ നിനക്ക് നായെ? എടാ നിനക്ക് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ആദ്യം അത് നിലനിർത്താൻ നോക്ക്, എന്നിട്ട് നീ അടുത്ത് ഉണ്ടാക്കാൻ പോടെ. ഞാനൊരു കാര്യം പറയാം, അവിടെ ആണുങ്ങൾ ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. ഇപ്പം എടാ ചാറ്റ് ചെയ്യുന്ന വെച്ചാൽ താല്പര്യമുള്ളവന്മാരുടെ അടുത്ത് ചാറ്റ് ചെയ്യ്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല ചാറ്റ് ചെയ്യുന്നതിന്. അവൾമാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചാറ്റ് ചെയ്യ്, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, കുറേയൊക്കെ സൂചിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ചാറ്റും ഡിലീറ്റ് ചെയ്തിട്ട് അവന്മാരടിച്ച കമ്പിയുടെ മാത്രം എടുത്ത് വെച്ചിട്ട് പബ്ലിക്കായിട്ട് പറയുന്ന അവന്മാരോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഞാനിപ്പം ഇത്ര ഈ അടുത്ത സമയത്ത് നിങ്ങൾ എൻ്റെ വീഡിയോ വെച്ച് ഏറ്റവും മോശമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇതാ. ഏറ്റവും മോശമായിട്ട് ഞാൻ സംസാരിക്കുന്ന ഒരു വീഡിയോ വെച്ചാൽ ഞാനിത് എൻ്റെ ഫോണിനകത്ത് മൊത്തം കിടപ്പുണ്ട്. നിങ്ങൾ കണ്ട ഇൻസ്റ്റയിലെ അല്ല ഷഫീന ബീബി പുറത്തിട്ട സാധനമല്ല എൻ്റെ കിടക്കുന്നത്, എൻ്റെ മൊത്തം കിടപ്പുണ്ട് ഇതിനകത്ത്. എനിക്ക് സത്യം പറഞ്ഞ അവനെ വലിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട്. എന്നിട്ട് അവൻ ഇവിടെ വന്നിട്ട് എന്തോ പറഞ്ഞ് ഞാൻ കുറെ ഉണ്ടാക്കും കാണിച്ചു കൊടുക്കുമെന്നൊക്കെ. എടാ നീ എന്താ വിചാരിച്ചേ? എടാ നട്ടിലുള്ള ആങ്ങളമാര് അവക്കുണ്ട ഇല്ലാത്തതിന്റെ കുഴപ്പമോ, അല്ലെങ്കിൽ നിന്നെ അവന്മാര് തീർത്തേനെ, എനിക്ക് കുഴപ്പമില്ല. ഇത് നമ്മളങ്ങ് ഏറ്റെടുത്ത് നീ കൊണ്ട് കേസ് എന്താന്ന് വെച്ചാൽ കൊടുക്ക്. ഈ ഒരു കാര്യത്തിലാ, ഈ കൊണ്ട് കേസ് കൊടുക്കും. ഈ ഒരു വീഡിയോ കട്ടൊന്നും ചെയ്യുന്നില്ല, ഒറ്റയടിക്ക് എടുക്കുന്ന ഒരു വീഡിയോ. ഓക്കെ,
2019-ലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. അത് വീട്ടിൽ നിന്ന് ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ, ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാൽ ഇറങ്ങി പോകുന്ന ഒരാളാണ്. ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി വന്ന എന്റെ ഡിഗ്രി സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടുണ്ടെന്നറിയോ? അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ടും ഞാൻ എന്റെ ആഗ്രഹങ്ങളെ വിട്ട്, എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച്, എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച്, ഞാൻ ഒരു ആകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്ന ഒരാളാ. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ല എന്ന് ഓർത്ത് ഞാൻ ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയുടെ പല വേണ്ടപ്പെട്ട ആൾക്കാരും, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാരും എന്റെ അടുത്ത് പറഞ്ഞു, അവൾ മരിച്ചാലും അവളെ ചങ്ങലക്കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ചു തരുമെന്ന് പറഞ്ഞാൽ ശരി, നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ ഓർത്ത് അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാനൊരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവുമോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് 2019 ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിട്ടുന്നല്ലോ, എത്ര തവണ ഇറക്കി വിട്ട് ഞാൻ അതിലോട്ടൊന്നും കടക്കണില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2018 ഞാൻ 19 ഞാൻ രജിസ്റ്റർ ചെയ്ത. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യങ്ങൾ എറണാകുളത്തായിരുന്നു നിന്നോണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ എത്തിയിട്ടുണ്ട്. ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തുന്നില്ലാത്തതുകൊണ്ടാണ് ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാം സഹിച്ച് മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ, ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ.
അല്ലയോ പള്ളിയിലച്ച, ഭാവി പള്ളിയിലച്ഛൻ. അയ്യോ എന്റെ ഭാവി പള്ളിയിലച്ഛനല്ല, അന്ന് അവന്റെ ആഗ്രഹമായിരുന്നു പള്ളിയിലച്ഛനെ ലോകം ഇടണോ. എന്റെ പൊന്നു മോനെ, എടാ ഞാനൊരു കാര്യം പറട്ടെ, നീ എന്തെടാ എടാ എടാ പൊന്നു മോനെ, എടാ ലോകം ഇട്ടാലും നിന്റെ ലോകം കഴുകാനുള്ള ഒരു ഗട്സ് നിനക്ക് വേണോ ആദ്യം? മനസ്സിലായ? ആ ലോകം കഴുകാനുള്ള ആംബിയറെങ്കിലും നിനക്ക് വേണം, അതിന്റെ വള്ളി കെട്ടാനുള്ള കരുത്തെങ്കിലും നിനക്ക് വേണം. പറഞ്ഞു മനസ്സിലായോ? കുരിശ് പിടിക്കാനുള്ള ശക്തിയെങ്കിലും നിനക്ക് വേണം. ഇതൊരു മൈന്റെ ഒരു ധൈര്യമില്ലാത്ത നീ എന്തുവാടാ നായേ? നിന്നെ എന്തോ പറയണോന്നാടാ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്റെ വീട്ടുകാരും കേൾക്കും, ഞാനതാ വല്ലൊക്കെ വിളിച്ച് പറയോ. എടാ നാണം കെട്ടവനെ, എടാ ഒരു ലോക പോലും അല്ല ഇടാനാണ് പോട്ടെ, ഒരു എടാ എന്തോ നിന്റെ കർച്ചീഫ് പോലും കഴുകാൻ കഴിവില്ലാത്ത നീയാണോടാ ലോകക്കുപ്പ ഇടാൻ പോകുന്നത്? നീ ലോകം ഇട്ടാലാ അവിടുത്തെ സിസ്റ്റർമാർക്ക് പിന്നെ ഞാനൊരു കാര്യം പറയാം, പിന്നെ ഒരു ഹോസ്പിറ്റലും കൂടെ തുടങ്ങേണ്ടി വരും. പന്ന നായ. എന്തായാലും ഒരു വീഡിയോ കൂടെ ഞാൻ വെച്ചുതരാം കൊച്ചു പറയുന്നത്. നേരത്തെ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചാണ്. നിങ്ങൾ പറ, ഇവന്റെ കമ്പിച്ചാറ്റ് എല്ലാവരും കണ്ട് പോട്ടെ, അത് താല്പര്യമുള്ളവന്മാരുടെ അടുത്ത് അടി, അല്ലാത്തവന്മാരുടെ അടുത്ത് പോയി അടിക്കാതെ. പിന്നെ കല്യാണം കഴിഞ്ഞ് പോവാണെങ്കിൽ ഓരോ പെണ്ണിനോട് കാണിക്കുന്ന ഒരു തെറ്റാ കേട്ടോ, എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. അതെന്തായാലും ഇപ്പോൾ പബ്ലിക്കായിട്ട് വന്നപ്പോൾ ഞാൻ പറയാം. പിന്നെ താല്പര്യമുള്ളവന്മാരുടെ അടുത്ത് നീ ബോൾ എറിഞ്ഞാൽ, സോറി, അവന്മാർ ബോൾ എറിഞ്ഞാൽ ബാറ്റ് വിട്ട് അടിക്കാനുള്ള ഇത് വേണം. ക്രിക്കറ്റ് കളിക്കാൻ അറിയണം, ഇല്ലെങ്കിൽ ബൗൾഡായി പോകും. പറഞ്ഞ മനസ്സിലായല്ലോ? പിന്നെ ഒരു കാര്യം ആലോചിക്കണം, ഒരു ടീമിന് മാത്രമല്ല കളി, ഒരുപാട് ടീമുണ്ട്. നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരെ മാത്രമേ ലേലത്തിൽ വിളിക്കത്തുള്ളൂ. നീ ഫെയിലായി പോകരുത്. പോയി, നീ പോയി, നീ പോയി, നീ പോയി. എന്തായാലും ഇത് ഞാൻ കൂടുതലൊന്നും പറയാം, ഞാൻ ഇത്ര എൻ്റെ ജീവിതത്തിൽ ഇത്ര വൃത്തിയായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇതാണ്. എടാ ആ വീട് കാണിച്ചു വെച്ച് കണ്ടില്ലേ മൈ മോന, എനിക്ക് ഇവനെയൊക്കെ എന്ത് പറയണോടെ. ആ കൊച്ചു പറയുന്ന കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
എനിക്ക് ഈ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. അല്ലാതെ ഒരാള് ജോലിക്ക് പോയില്ല, അല്ലെങ്കിൽ ഞാൻ അയാള് ഇതായി, അതായത് ഒരു സപ്പോർട്ട് ഇല്ലാത്ത ആളാണ്, അല്ലെങ്കിൽ അയാളെ കാണാൻ കൊള്ളില്ല, അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരാള് എന്താ പറയുക, ഈ ഒരു ഡിസിഷൻ എടുക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഇവിടെ എനിക്ക് ഞാൻ ജോലിക്കല്ല വന്നത്, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്കിവിടെ ജോലിയില്ല, നിലവിലിപ്പോ എനിക്ക് ജോലിയില്ല. ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കിവിടെ പൈസ ആയിട്ടല്ല, ഞാനിവിടെ കടം എടുത്തിട്ടാണ് ഇവിടെ കയറി വന്നത്. അപ്പൊ ഈ കടം ഞാൻ അടച്ചുകൊണ്ടിരിക്കാനാണ് എനിക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ അത് അടയ്ക്കണം എന്നുണ്ടെങ്കിലും എനിക്കൊരു ജോലി വേണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ തലയിൽ ഇപ്പൊ ഒരു ഭാരമുണ്ട്, ഒരു വലിയൊരു കടമൊക്കെ ഉണ്ട്. അപ്പൊ ഈ കട അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട്, അതായത് നമുക്കൊരു ലൈഫ് ഒന്ന് സെറ്റിൽ ആവണം എന്ന് വിചാരിച്ച് മാത്രമാണ് വന്നത്. ഈ ഒരു പ്രശ്നം നടക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ പുള്ളിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള പ്രൊസീജിയേഴ്സ് നടന്ന കാര്യം ഞാൻ വന്ന ഏജൻസിക്ക് അറിയാം. അല്ലാതെ
ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നിന്റെ തലയിൽ വല്ല ഭാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പോകല്ലേ ഇവിടുന്ന്. ഇപ്പൊ പോയില്ലേ, പിന്നെന്തോ ഭാരം? എടി നീ ആരാ? നീ ഇപ്പൊ പറന്ന് നടക്കുന്ന മാലാഖയാ കൊച്ചേ. നീ ധൈര്യമായിട്ട് നടക്ക്. നിന്റെ അപ്പനും അമ്മയും നിന്റെ കൂടെ ഉണ്ടല്ലോ. പണ്ട് ഈ കക്കാർച്ചി തോരനെ ഈ മോനെ വേണ്ടാന്ന് വെച്ചത് തന്നെ, അത് വേണ്ടാന്ന് വെച്ചായിരുന്നു ഈ കുഴപ്പം വരുമായിരുന്നു. അല്ലെങ്കിലും ചില പെണ്ണുങ്ങളുണ്ട്, എടി പോവല്ലേ അവനെ കെട്ടണ്ട കെട്ടണ്ട, വീട്ടുകാർ പണവും അതും ഇതും ഒക്കെ നോക്കി ചില ഊളന്മാരെ കെട്ടിച്ചു വിടും. അപ്പൊ ചില പെണ്ണുങ്ങൾ സ്വന്തമായിട്ട് അതുകൊണ്ട് അങ്ങ് ഡിസിഷൻ എടുക്കും. പക്ഷെ ഇതുപോലുള്ള നായ്ക്കളാണെങ്കിൽ പറയാൻ പറ്റൂ. ഓക്കെ, എന്തായാലും എനിക്ക് ആ ഒരു വീട് ഒന്ന് കാണിക്കണമെന്ന് തോന്നി. പിന്നെ കുറച്ച് വോയിസ് ഉണ്ട് സമയമായിട്ട് അവൻ വല്ല കൂടുതൽ ഉണ്ടാക്കി കൊണ്ടുവരുവാണെങ്കിൽ നമുക്കറിയാൻ ചെയ്യണമെന്ന്. ഓക്കെ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് നല്ല ചൂടുമുണ്ട്, ഞാൻ AC ഒന്നും ഓണാക്കിയിട്ടില്ല. നല്ലോണം പറയാൻ തോന്നി. പിന്നെ നിങ്ങൾ വിചാരിക്കും വെള്ളം അടിക്കും. വെള്ളം ഞാൻ എൻ്റെ ജീവിതത്തിൽ മദ്യം കഴിച്ചിട്ടില്ല, ബീറൊന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. Okay, bye, love you, love you, love you.